ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പൊതിച്ചോറ് കൊടുക്കാൻ പോണത്. Hi dears, welcome back. ഇന്ന് എന്താ പറയുക, ശനിയാഴ്ചയാണ്. ഒന്നും ഓർമ്മയില്ല കേട്ടോ. കാര്യം ഓൾറെഡി വയ്യ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ അമ്പാടിനെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായിട്ട് ഒരാൾ വന്നിട്ട് പെട്ടെന്ന് പൊതിച്ചോറായോ ഇങ്ങനെ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു തിങ്കളാഴ്ച തോന്നുന്നുണ്ട്, ഒരാൾ വന്നിട്ട് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നോടല്ല പറഞ്ഞത്, കണ്ണേട്ടനോടാണ്. അപ്പോൾ എന്നോട് അന്ന് പറഞ്ഞായിരുന്നു പൊതിച്ചോറ് ഞാൻ ശനിയാഴ്ചത്തേക്ക് റെഡിയാക്കണം. പക്ഷെ എൻ്റെ ഓർമ്മയിലത് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ പൊതിച്ചോറ് ആയോ എന്ന് ചോദിച്ചിട്ട് വന്ന് വിളിക്കുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഒന്നും ആയിട്ടുമില്ല, ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ ചായക്ക് കടി പോലും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, വേഗം അവർ ഞാൻ പറഞ്ഞു എനിക്കൊന്നും ആയിട്ടില്ല, കുറച്ച് ടൈം തരും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു മണിക്കൂറാകുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം എന്താ പറയുക, കുക്കറിൽ അരിയിടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഉണ്ടല്ലേ. പിന്നെ ഞാൻ എന്താ പറയുക, കറിയൊന്നും അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ എന്തായാലും കൊടുക്കണ്ടേ. അപ്പം കിഴങ്ങ് പൊരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, തക്കാളി കൊണ്ടൊരു ചട്നി പോലെ ചെറിയൊരു കറി പോലെ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പെട്ടെന്നുള്ള തട്ടിക്കൂട്ടലാണല്ലോ. സോ അയ്യോ എൻ്റെ ഫോണ് അമ്പാടി ഉണ്ട് ഇവിടെ. അപ്പം എന്തായാലും അതിനുള്ള പ്രിപ്പറേഷൻസ് ഞാൻ നോക്കട്ടെ കേട്ടോ. അപ്പൊ പെട്ടെന്നാവുമ്പോഴേ നമുക്ക് ആകെപ്പാടെ കൺഫ്യൂഷൻ ആണ്, എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. വെള്ളം തിളച്ച് പോവാണ്. അപ്പൊ എന്തായാലും വാഴന്റെല്ലാം മുറിക്കാൻ പോവാണ്, നമുക്ക് ചോറാക്കണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ കുക്കറിലാണ് ഞാൻ ചോറ് വെക്കുന്നത്, അതിൽ പെട്ടെന്നാവുള്ളൂ. അപ്പൊ എനിക്ക് കുക്കറിനെ ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ എന്തായാലും ഞാൻ വാഴന്റെല്ലാം മുറിച്ചിട്ട് വരാം. അപ്പൊ വാഴന്റെല്ലാം വെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ വാഴന്റെ ഇലയിലാണല്ലോ പൊതിഞ്ഞു കൊടുക്കുക, മറ്റേ പേപ്പറൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പൊ വാഴന്റെ ഇലയിൽ തന്നെ അങ്ങോട്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേശ്ശെ കഴിക്കും, കുറേശ്ശെ. പിന്നെ എന്താ പറയുക, അപ്പൊ നമ്മള് കിഴങ്ങായി, ഇനി തക്കാളി ഒന്ന് അങ്ങനെ വാട്ടിയിട്ട് ഇതാക്കണം. പിന്നെന്താ പറയുക, നമ്മൾ കുറേ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുന്നതിലും സന്തോഷമല്ല നമ്മളുള്ളത് നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണത് അല്ലേ? അതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അപ്പം അങ്ങനെ, അപ്പം നമുക്ക് എന്തായാലും സംഭവമായിട്ട് കാണാം. പിന്നെ പൊതിച്ചോറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഞാനും ഇതുപോലെ പൊതിച്ചോറ് വാങ്ങി കഴിച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി മെഡിക്കൽ കോളേജിൽ പോയ സമയത്ത് അപ്പോൾ നമുക്കതിൽ ഓരോ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് അതിലൊക്കെ വെറൈറ്റി വെറൈറ്റി ഓരോ കറികളൊക്കെ ആയിരിക്കും. ഒന്നിൽ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ ചിലപ്പോൾ മുട്ട ഓംലെറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചിക്കൻ ഉണ്ടാവും, മീനുണ്ടാവും, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ വീട്ടിൽ എന്താണോ അന്ന് ഉണ്ടാക്കണത് അതിന്നൊരു ഭാഗമാണ് ആ ഒരു പൊതിച്ചോറ് എന്നുള്ള രീതിയിൽ കൊടുക്കണത്. അപ്പം നമ്മൾ ഒരുപാട് വിഭവങ്ങളില്ലാന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ എന്താണ് ഉള്ളത് അത് നമ്മൾ കൊടുക്കുക, അത് നമ്മൾ സന്തോഷത്തോടെ കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിലാണ് കാര്യം അല്ലേ? അല്ലാണ്ട് ഞാൻ അത് കൊടുത്തിട്ടില്ല ഇത് കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു വീമ്പ് പറഞ്ഞേക്കാളും നല്ലതല്ലേ അല്ലേ? നമ്മളിപ്പോൾ ഇത് ആരെയും ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പൊതിച്ചോറ് കൊടുക്കാൻ പോണത്. അല്ല, പൊതിച്ചോറ് വേറെ എന്താ ബിസ്ക്കറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പൊതിച്ചോറ് ആദ്യമായിട്ടാണ് ഞാൻ കൊടുക്കണത്. അപ്പം എന്തെങ്കിലും ഒരു ആത്മസംതൃപ്തി, അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്യണം, അത്ര ഞാൻ വിചാരിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറി വിസിലടിച്ചിട്ടുണ്ട്, ചോറ് ആവും. ഒരു കുറച്ച് ടൈമും കൂടി നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പോൾ ചോറാവും, ബാക്കിയുള്ള സംഭവങ്ങളായി, എല്ലാം അവിടെ സെറ്റായി, പേപ്പർ സെറ്റായി. അപ്പോൾ അതായി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് വിളമ്പി കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തോ ഒരു, നമ്മളെന്തോ ഒന്ന് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് നമ്മൾക്ക് നമ്മുടെ ഉള്ളിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനെ കൊടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ നിറഞ്ഞിട്ട് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്, അല്ലാണ്ട് സ്പെഷ്യലായിട്ട് കുറേ അതൊന്നുമല്ല. നിങ്ങളുടെ വീട്ടിൽ എന്താണോ അന്ന് ഉണ്ടാക്കിയത്, അതിനിപ്പോൾ ചമ്മന്തി പയറാണെന്നുണ്ടെങ്കിൽ അത് മതി. അത് നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചോറായി കഴിഞ്ഞിട്ട് അതിൻ്റെ പാക്കിങ് ഞാൻ കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ പൊതിച്ചോറ് സെറ്റായിട്ട് ഗൈസ്. അപ്പം ഞാനൊരു മനസ്സമാധാനത്തിന് ഇങ്ങനെ കാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കൊടുക്കാം.